മാസങ്ങൾക്ക് ശേഷം അല്ല, വർഷങ്ങൾക്ക് ശേഷമാണ് സുഹൃത്തുക്കളെ ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും കടന്നു വരുന്നത്. നിങ്ങൾ ആശീർവദിച്ചാലും അനുവദിച്ചാലും. ഇതാണ് Tortellini al Ragu. ഞാനും ആദ്യമായിട്ട് കാണുന്ന സാധനമാണ്. എന്തായാലും ഇത് പൊട്ടിച്ചു നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ടേൻ ടേൻ ടേണേ. ഇതിന്റെ ഉള്ളിൽ മീറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, കലാസ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. അപ്പം ഇനി നമ്മൾ അടുത്ത പരിപാടി ഓവനിലിട്ട് ചൂടാക്കുകയാണ്. ഓക്കേ, സ്വിച്ച് ഇട്ടിട്ടില്ലേ? ഓവന്റെ സ്വിച്ച് മാറിപ്പോയാ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. തന്നെയാണല്ലോ ഓവന്റെ സ്വിച്ച്. ഓക്കെ, ഓവനിതെന്തു പറ്റി? ഇനി ഫാനാണോ? ഓ ഓ കിടിലം ഫീച്ചറാട്ടോ ഇവിടെ. ഇതാ ഫാൻ വർക്കാണെങ്കിൽ ഓവൻ വർക്കാണെങ്കിലും ഒറ്റ സ്വിച്ച്. പുതിയ സാങ്കേതിക വിദ്യകളാണല്ലോ. എത്ര മിനിറ്റ് ഇതിപ്പോൾ ചൂടാക്കണം? അതിന്റെ പുറത്തുണ്ടോ? ഇതിന്റെ പുറത്ത് എത്ര മിനിറ്റ് ചൂടാക്കണം എന്നൊന്നുമില്ല. Tortellini al Ragu എന്താണ് ഇതിന്റെ ശരിക്ക് അർത്ഥമൊന്നും അറിയില്ല കേട്ടോ. എന്തൊക്കെയോ ആണ്, മലയാളം അല്ല, ഇംഗ്ലീഷല്ല. ഒരു 2 മിനിറ്റ്, 3 മിനിറ്റ് കൊടുക്കാം. 3 മിനിറ്റ് ചൂടായിക്കോട്ടെ. വർഷങ്ങൾക്ക് ശേഷമുള്ള എന്റെ ഈ തിരിച്ചുവരവിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കമൻറ്റായി രേഖപ്പെടുത്തും. അങ്ങനെ 3 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം, എന്താണ് ഇതിനുള്ളിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ. ഓക്കെ, പൊള്ളുന്നല്ലോ. പെട്ടെന്നെടുക്കാം, പെട്ടെന്നെടുക്കുന്നു, പെട്ടെന്ന് നോക്കുന്നു. ഓക്കെ, ഉള്ളൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. സ്പൂൺ എവിടെ? ഓക്കെ, ഇതിപ്പം കറിയായി പോയാ പാസ്ത എന്ന് പറഞ്ഞിട്ട് മീറ്റ് ഉണ്ടെന്നൊക്കെയാണ് ഇതിന്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് കണ്ടിട്ട് അരി അരച്ചിട്ട് ഇങ്ങനെ ആക്കിയ പോലെയുണ്ട്. ഒരു മീറ്റിന്റെ ടേസ്റ്റ് ഒന്നുമില്ല. ഇത് മറ്റേ എണ്ണയെല്ലാം വേറെയാണ്. ചൂട് കുറഞ്ഞിട്ടൊന്നുമല്ലല്ലോ. പുളിയുണ്ട്, എരിവുണ്ടോ? എരിവൊന്നുമില്ല. ഇതെന്ത് സംഭവം?
എന്താക്കാനാ ഇപ്പം ഇന്ന് കഴിക്കാണ്ട് ഒരു രക്ഷയില്ലല്ലോ. എന്തായാലും പൈസ കൊടുത്ത് വാങ്ങിയല്ല, അതുകൊണ്ട് ഭാഗ്യം. ഒരു ചങ്ങായി ഗിഫ്റ്റ് തന്നതാ. പക്ഷെ ഓനിങ്ങനെ പറ്റിക്കും ഞാൻ വിചാരിച്ചില്ല. നമുക്ക് ഈ കുബൂസ് ചൂടാക്കിയിട്ട് നോക്കാം. അതും കൂടെ കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. ശരിക്കും ഇത് എന്താണെന്നൊരു പിടികിട്ടുന്നില്ല. ഇതിൽ ഭാഷയൊക്കെ വേറെ എഴുതിയിരുന്നത് Tortellini al Ragu എന്നാണ്. ഇത് കഴിച്ച ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാട്ടോ. അങ്ങനെ വേറെ രക്ഷയില്ലാത്തത് കൊണ്ട് ഞാൻ കുബൂസ് ചൂടാക്കിയിരിക്കുന്നു. ഇനി നമുക്ക് കുബൂസും കൂടി കഴിക്കാം. നോക്കേ, കുബൂസിനെ നമ്മൾ ആദ്യം രണ്ട് പൊളർപ്പാക്കണം, എന്നാലല്ലേ ലാഭമുള്ളൂ. ഓക്കെ, കൊള്ളാം സുഹൃത്തുക്കളെ. കുബൂസും കൂട്ടി കഴിക്കുമ്പം കൊള്ളാം. പക്ഷെ എന്നാലും ഒറ്റ കുബൂസൊക്കെ ഇതിനെ പറ്റി തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. 2-3 കുബൂസും തിന്നാൻ കഴിയില്ല. ഒരു കാര്യം പറയാം, വെറുതെ തന്നാൽ പോലും ഇനി സാധനം ആരും കഴിക്കരുത്. ഇത് നോക്കിയിട്ട് നിങ്ങൾ പറ, ഇത് മീറ്റാണോ? ഇതെന്തോ അരി അരച്ചിട്ട് വെച്ച സാധനം പോലെയുണ്ട്. ഇതിൽ ടർക്കിഷോ തുർക്കിഷ് ഫുഡ് എന്നാട്ടാ പറഞ്ഞേ. പക്ഷെ കുഴപ്പമില്ല. അത്രയുണ്ട് സാധനം. ഇതിനിപ്പോൾ ഞാൻ എങ്ങനെ കുടിച്ച് തീർക്കുമോ? ഇല്ല, ഓക്കെ, ഇപ്പം തന്നെ റിസൾട്ട് എല്ലാം പറഞ്ഞു. എൻ്റെ വളരെ പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നു ഇപ്പോൾ ഇന്തോനേഷ്യയിൽ പോയാലും അല്ലെങ്കിൽ ചൈനയിൽ പോയാലൊക്കെ അവിടുത്തെ ആ ഫുഡുകൾ ടേസ്റ്റ് ചെയ്യണമെന്നൊക്കെ. ആ സ്നേക്കുകളും പാമ്പിനെ തിന്നുന്നതും കൂറിനെ തിന്നൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, പലർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ എനിക്കത് ടേസ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇന്നത്തോടുകൂടെ ആഗ്രഹമൊക്കെ പോയി. വിചാരിച്ച പോലെ അല്ല, ഇതൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ ഉപ്പുണ്ടോയെന്ന് വെച്ചാൽ ഉപ്പ് ചിലപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പിട്ട് നോക്കാം, അത് നല്ലൊരു ഐഡിയ. ചിലപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഇത് കഴിക്കുന്ന ആൾക്കാർ നമ്മളങ്ങനെ പറയരുതല്ലോ. ഉപ്പിട്ട് നോക്കാം. ഇനി ഉപ്പിടാത്തതിൻ്റെ ഒരു കുറവുണ്ട്. ഉപ്പിട്ട് ചിലപ്പോൾ നല്ല ടേസ്റ്റ് ആവുമായിരിക്കും. കാരണം എന്തോ ഇല്ലാത്ത എനിക്ക് തോന്നിനി. പുളിയുണ്ട്, പക്ഷേ എന്തോ സംതിങ് ഇല്ല. ആ ഉപ്പാണെന്ന് തോന്നുന്നു. എന്തായാലും ഇനി നോക്കട്ടെ. ഉപ്പിട്ട് നമ്മൾ, പക്ഷെ ഒരു കുരുമുളകിൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നു. എരിവില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ എന്തെന്നാണ്, ഇതൊക്കെ കൂറിയ ടൈപ്പായാ. നിൻ്റെ ബേക്കിൽ മറ്റേ ഭക്ഷണത്തെ തെറി പറഞ്ഞു പറഞ്ഞിട്ടൊന്നും ആരും വരണ്ട കേട്ടോ. നിങ്ങൾ കഴിക്കില്ല. നമ്മൾ സാധാരണ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റ് അല്ല ഇത്. ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കെല്ലാം ഉണ്ടാവും. പക്ഷേ ഇത് എന്താണ് ഇഷ്ടപ്പെടുന്ന അറിയില്ല. ഫുഡല്ലേ വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ, കഴിച്ച് തീർക്കല്ലേ. ഉപ്പിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും എൻ്റെ ഫ്രഞ്ച് റോസ്റ്റ് കോഫി കൊള്ളാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഇതെങ്ങനെ തിന്നു തീർക്കട്ടെ. പിന്നെ രാജ്യം മാറിപ്പോയി, തുർക്കിയല്ല കേട്ടോ, ഇറ്റലിയാണ്. ഇറ്റാലിയൻ ഫുഡാണ്, ഇറ്റാലിയൻ പാസ്ത അങ്ങനെയും പറയാം.